സർക്കാർ എല്ലാ മേഖലയിലും വൻ പരാജയമാണ്. നിയമസഭന്റെ അകത്ത് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പ് പോലും പാലിക്കുന്നില്ല എന്ന് വരുമ്പോ എത്ര ഗൗരവമാണ് ഈ കാര്യത്തിലുള്ളത് എന്ന് മനസ്സിലാക്കണം. സിസ്റ്റമല്ല പ്രശ്നം, ഈ സർക്കാരാണ് പ്രശ്നം, ഈ മുഖ്യമന്ത്രിയാണ് പ്രശ്നം. അതിനെല്ലാം സിസ്റ്റത്തിന്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയാണ്. Oommen Chandy ജനകീയ പരിപാടി നടത്തിയിരുന്നു. എല്ലാവർക്കും പോയി കാണാം, ആർക്കും സംസാരിക്കാം, അവർക്കെല്ലാം മുഖ്യമന്ത്രിയുടെ കൈ പിടിക്കാം. പിണറായിയുടെ കൈ നിങ്ങളെ തൊട്ടുണ്ടോ? നിങ്ങൾ തൊട്ടുണ്ടോ? തൊടാൻ പറ്റൂല. നാല് ഭാഗത്തും അംഗരക്ഷകരാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഗവൺമെന്റ് നിന്ന് എങ്ങനെയാണ് ആളുകൾക്ക് നീതി ലഭിക്കുക എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു തിരഞ്ഞെടുപ്പുണ്ടായാൽ ഈ ഗവൺമെന്റ് തിരിച്ചു വരില്ലെന്ന് പൂർണ്ണമായ ബോധ്യം അവർക്കുണ്ട്. അത് സഖാ പിണറായിക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്.
നമസ്കാരം. ഇടത് സർക്കാർ അധികാരത്തിൽ ഏറിയതു മുതൽ സർക്കാർ ജീവനക്കാർ ഒന്നാകെ അസ്വസ്ഥരാണ്. നമുക്ക് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിരന്തരം വന്നാൽ കാണാവുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് നിരന്തരം സമരങ്ങൾ നടക്കുന്നു. എന്തായാലും ഈയൊരു സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ എന്ന സംഘടന ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. DA കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചതിൽ പ്രതിഷേധിച്ച് അവരിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ ലീഗ് നേതാവും MLA കൂടിയായ ശ്രീ KPA Majeed സംസാരിക്കുകയാണ്.
വളരെ ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ഇത്രയും കാലം ന്യായമായി ലഭ്യമായി കൊണ്ടിരിക്കുന്ന ആനുകൂല്യം എല്ലാം തടഞ്ഞു വെച്ച് ജനദ്രോഹകരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായിട്ടാണ് എന്നിവിടെ സമരം നടക്കുന്നത്. സർക്കാരിൻ്റെ എല്ലാ അധികാരവും ഉപയോഗപ്പെടുത്തി ജീവനക്കാരെ പരമാവധി ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സത്യം വിളിച്ചു പറയാൻ വേണ്ടി ഇവിടെ സർക്കാർ ജീവനക്കാരായിട്ടുള്ള കുറേ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ എല്ലാ കാലത്തും സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്ന കക്ഷികളെ, സംഘടനകളെ നമ്മളിന്ന് കാണുന്നില്ല. സർക്കാർ വിലാസം സംഘടനകൾ ഇത്രയും ജനദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെതിരായി ഒരു വിരലേൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്നൊരു ഘട്ടത്തിലാണ് ഇവിടെ സത്യസന്ധമായി കാര്യങ്ങൾ കാണുന്ന ജീവനക്കാർ ഗവൺമെന്റിന്റെ ഈ നിലപാടുകൾക്കെതിരായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നുകൊണ്ട് ഒരു പരസ്യമായ സമരപരിപാടിയിലേക്ക് പോവാനും കാര്യങ്ങൾ തുറന്നു പറയാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ സമയത്ത് ചെയ്യുന്നില്ല. സംതൃപ്തമായ ജീവനക്കാരാണ് ഒരു സർക്കാരിന്റെ വിജയം തീരുമാനിക്കുന്നത്. എന്നാൽ ഈ സർക്കാർ അതിലെ ജീവനക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ യഥാവിധി നൽകുന്നുണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞ് പരാമർശിക്കേണ്ട കാര്യമേ ഇല്ല. ശമ്പള പരിഷ്കരണം ഇതുവരെ തീരുമാനമായിട്ടില്ല. അയോ, തീരുമാനമായിട്ടില്ല. അതിന്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. ഒരു വർഷം ഒരു മാസം. അത്ഭുതകരമാണ്. കേരളത്തിലെ ജീവനക്കാർ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ശമ്പള പരിഷ്കരണം ലഭ്യമാകാത്ത, അതിന്റെ നടപടിയെ തുടങ്ങാത്തതിന്റെ ഫലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ അകത്ത് ജീവനക്കാർ ഇരിക്കുന്നു എന്ന് തന്നെ മഹാ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും മോശമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. കഴിഞ്ഞ നിയമസഭയിൽ DA കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? നിയമസഭയിൽ കൊടുത്തോ? ആ, കൊടുത്തു. നിയമസഭന്റെ അകത്ത് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പ് പോലും പാലിക്കുന്നില്ല എന്ന് വരുമ്പോ എത്ര ഗൗരവമാണ് ഈ കാര്യത്തിലുള്ളത് എന്ന് മനസ്സിലാക്കണം. ഗവൺമെന്റ് കൊടുക്കേണ്ട ഒരു കാര്യങ്ങളും ഇവിടെ കൊടുക്കുന്നില്ല എന്ന് ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള നോട്ടീസിന്റെ കാര്യമല്ല. ആദ്യ ഗഡു DA 6 വർഷത്തെ ലീവ് സറണ്ടർ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക 1/1/20 മുതലുള്ള DAയുടെ കുടിശ്ശിക, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. സർക്കാർ എല്ലാ മേഖലയിലും വൻ പരാജയമാണ്. 9 വർഷകാലമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഈ 9 വർഷകാലത്തിനിടയിൽ ജീവനക്കാർക്ക് വേണ്ടിയോ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയോ കാര്യമായി എന്തെങ്കിലും ചെയ്തു എന്ന് ചൂണ്ടിക്കാൻ സാധ്യമാകുന്ന കാര്യമില്ല. ഇവിടെ ഒരു സിസ്റ്റമാണ് പ്രശ്നം. സിസ്റ്റമല്ല പ്രശ്നം, ഈ സർക്കാരാണ് പ്രശ്നം, ഈ മുഖ്യമന്ത്രിയാണ് പ്രശ്നം. അതിനെല്ലാം സിസ്റ്റത്തിന്റെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയാണ്. എവിടെയാണ് പ്രശ്നമില്ലാത്തത്? ആരോഗ്യരംഗത്തുള്ള പ്രശ്നം എന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ ഓപ്പറേഷന് വേണ്ടിയുള്ള സാമഗ്രിയുടെ അപര്യാപ്തത പറയുകയും ലഭ്യമാക്കാത്തതിന് പരാതി പറയുകയും ചെയ്ത വെളിച്ചത്തിൽ ഇപ്പൊ അന്വേഷണം നടത്തുകയാണ്. എന്താണ് അന്വേഷണം? അവിടെയുള്ള ഒരു മെഷീനിലെ ഒരു സ്ക്രൂ കാണാനില്ല എന്നാണ് അതിനെപ്പറ്റി അന്വേഷണം. മന്ത്രി തന്നെ പറയുകയാണ് മോഷണമാണ്, സാധനം കാണുന്നില്ല എന്ന്. എത്ര അപഹാസ്യമാണ് കാര്യങ്ങൾ. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഒരു ഓപ്പറേഷൻ നടക്കണമെങ്കിൽ ജീവനക്കാർ അവിടുത്തെ രോഗികളിൽ നിന്ന് പണം പിരിക്കണം, കൂടെ നിൽക്കുന്നവന് പണം പിരിക്കണം, അല്ലാതെ സാധ്യമല്ല. ആളുകൾക്ക് സൗകര്യമായി രീതിയിൽ ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. മെഡിസെപ്പിന്റെ സ്ഥിതി എന്താണ്? ഇപ്പൊ കിട്ടുന്നുണ്ടോ? എല്ലാ ആസ്പത്രിയും മെഡിസെപ്പ് അതിന്റെ ആനുകൂല്യം കൊടുക്കുന്നില്ല. പക്ഷേ ഗവൺമെന്റ് നിർദ്ദേശമുണ്ട്, കൊടുക്കൂല എന്ന് ബോർഡ് വെക്കരുത്. അതാണ് ആസ്പത്രി. ഞാനൊരു ആസ്പത്രി നടത്തുന്ന ആളാ, സഹകരണ ആസ്പത്രി. കൊടുക്കില്ലെന്ന് ബോർഡ് വെക്കരുത്, പക്ഷെ കൊടുക്കണ്ട.
എത്ര കോടി രൂപയാണ് കൊടുക്കാനുള്ളത്? കോടിക്കണക്കിന് രൂപ ഓരോ ഹോസ്പിറ്റൽ കൊടുക്കേണ്ട ഫലമായി ഈ സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പറഞ്ഞാൽ പറയും യാതൊരു പ്രശ്നമില്ല, എല്ലായിടത്തും കൊടുക്കുന്നുണ്ട് എന്ന മറുപടി പറയാം. എവിടെയും കൊടുക്കുന്ന സാഹചര്യമില്ല. എല്ലാ മേഖലയും തന്നെയാണ് സ്ഥിതി. അഹങ്കാരികളായ മന്ത്രിമാർ, ജനങ്ങളോട് കാര്യമായി അവരെ കണ്ട് കാര്യങ്ങൾ പറയാൻ ധൈര്യമില്ലാത്ത മന്ത്രിമാർ, അവർ Navakerala Sadas നടത്തിയല്ലോ. Oommen Chandy ജനകീയ പരിപാടി നടത്തിയിരുന്നു. എല്ലാവർക്കും പോയി കാണാം, നേരിട്ട് കാര്യങ്ങൾ പറയാം, ആനുകൂല്യം നൽകാം, ഉടനെ നൽകും, ആർക്കും സംസാരിക്കാം, അവർക്കെല്ലാം മുഖ്യമന്ത്രിയുടെ കൈ പിടിക്കാം. പിണറായിയുടെ കൈ നിങ്ങളെ തൊട്ടുണ്ടോ? നിങ്ങൾ തൊട്ടുണ്ടോ? തൊടാൻ പറ്റൂല. നാല് ഭാഗത്തും അംഗരക്ഷകരാണ്. മുഖ്യമന്ത്രിയെ തൊടാൻ പാടില്ല. ഒരു ജനകീയ മുഖ്യമന്ത്രി എന്ന് പറയണമെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി നിൽക്കണം. Navakerala Sadas നടത്തുമ്പോ എല്ലാ മന്ത്രിമാരും വന്ന് പ്രസംഗിക്കും. അപേക്ഷയുമായി പരാതി പറയുന്ന ആളുകൾക്ക് കൗണ്ടറിൽ പരാതി കൊടുക്കാം. അല്ലാതെ മന്ത്രിനെ കാണാൻ പറ്റൂല, മന്ത്രിയെ കേൾക്കാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. ജനങ്ങളുമായി ഒരിക്കലും അടുക്കാൻ താല്പര്യമില്ലാത്ത, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഗവൺമെന്റ് നിന്ന് എങ്ങനെയാണ് ആളുകൾക്ക് നീതി ലഭിക്കുക എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അത്രയും ഗൗരവമായ പ്രശ്നമാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെയും മന്ത്രി വകുപ്പിന്റെ സ്ഥിതി എന്താണ്? ഓരോ കെട്ടിടങ്ങൾ പൊളിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പ്രശ്നമായി പ്രശ്നം തന്നെയാണ്. വനം മന്ത്രിക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങിയതിനെ സംബന്ധിച്ച പ്രശ്നങ്ങളാണ്. എവിടെയാണ് പ്രശ്നമില്ലാത്തത്? ജനങ്ങളുടെ നിത്യ ജീവിതത്തിൽ അവരെ ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ. എല്ലാ സ്ഥലത്തും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, ഇല്ലേ? ഇനിയിപ്പോ ഓണം വരികയാണ്, ഓണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യുന്നില്ല. പൊതുമേഖലയുടെ സംവിധാനത്തിലോ പൊതുശൃംഖലയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലോ പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലോ ഒരു നടപടിയുമില്ല. കുറ്റം കേന്ദ്ര ഗവൺമെന്റിനോട് പറയും. സമരം കേന്ദ്ര ഗവൺമെന്റിനെതിരാണ്, സംസ്ഥാന ഗവൺമെന്റിനോടല്ല. ഇതുവരെ ശമ്പള കുടിശ്ശിക തരാത്തിനോ DA പിന്നെ അനുവദിക്കാത്തിനോ ഇവിടെ സമരമില്ല. സമര കേന്ദ്രത്തിനെതിരെ സമരം. എന്ത് ശരിയാണ്? ഇങ്ങനത്തെ ഒരു ജീവനക്കാരെ സംഘടന നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? എന്നും സമരമായിരുന്നു, എന്നും ഹർത്താലായിരുന്നു, പണിമുടക്കായിരുന്നു. ലൈഫ് വെല്ലുവിളിച്ചുകൊണ്ട് സമരം നടത്തിയിരുന്നു. ആ സമരം നടത്തിയ ആളുകളെ ഇവിടെ എവിടെയും കാണുന്നില്ല. അവർ നടക്കുന്നിടത്ത് പുല്ല് പോലും മുളച്ചിട്ടില്ല, ഓടിപ്പോവുകയാണ്. എവിടെയും കാണുന്നില്ല, അവരെ കാണുന്നില്ല. അപ്പോ ന്യായമായ പ്രശ്നത്തിന് വേണ്ടി ജീവനക്കാർ നടത്തുന്ന സമരം, ആ പ്രശ്നങ്ങൾ കേൾക്കാനും അർത്ഥപൂർണമായ ചർച്ച നടത്താനും തീരുമാനമെടുക്കാനും സർക്കാർ മടിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോവേണ്ടി വന്നത്. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളൊന്നും വിശദീകരിക്കാത്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം ഏൽപ്പിച്ചു കൊടുത്ത് തടി രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്. അവർക്കറിയാം ഇനി ഒരു തിരഞ്ഞെടുപ്പുണ്ടായാൽ ഈ ഗവൺമെന്റ് തിരിച്ചു വരില്ലെന്ന് പൂർണ്ണമായ ബോധ്യം അവർക്കുണ്ട്. അത് സഖാ പിണറായിക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് പരമാവധി മോഷ്ടിച്ച് രക്ഷപ്പെടുക, പരമാവധി ധൂർത്ത് നടത്തുക, പരമാവധി അനാവശ്യമായ ചിലവുകൾക്ക് മുൻഗണന കൊടുക്കുക, ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാരുടെ ന്യായമായ സമരം അത് കണ്ടില്ലെന്നിരിക്കുന്നവർ ഒരു ഓണം മുന്നിലിരിക്കെ അതിനുവേണ്ടി പോലുള്ള ഒരുക്കങ്ങൾ നടത്താതെ ജീവനക്കാർക്ക് ന്യായമായ ആനുകൂല്യം കൊടുക്കാതെ മുന്നോട്ട് പോകാമെന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാൻ അവരോട് പറയുന്നു, ഓടണ്ട അമ്മാവ, ഞങ്ങളറിയും, ആളുകൾ അറിയും എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ന്യായമായ ഈ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് തീരുമാനമെടുക്കാനും ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തു പോവാനും ഈ സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇതിലേറെ വലിയ സമരത്തെ ഈ ഗവൺമെന്റ് നേരിടേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.